തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Karipur വിമാനത്താവളത്തിലേക്കുള്ള ഫയർ എഞ്ചിൻ കൊണ്ടുപോയത് കരുവാരകുണ്ട് മേലാറ്റൂർ മലയോര പാതയിലൂടെ. ഞായറാഴ്ച ഫയർ എഞ്ചിനുമായി വന്ന വാഹനം ട്രോമാ കെയർ പ്രവർത്തകരുടെ സഹകരണത്തോടെയാണ് മലയോര പാത കടന്നുപോയത്. ദിവസങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ നിന്നാണ് ഫയർ എഞ്ചിൻ പുറപ്പെട്ടത്.
ദിവസങ്ങൾക്ക് മുൻപാണ് ഗുജറാത്തിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള ഫയർ എഞ്ചിൻ പുറപ്പെട്ടത്. ഉയരമുള്ള ഫയർ എഞ്ചിൻ ഏറെ പരിശ്രമിച്ചാണ് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ശനിയാഴ്ചയാണ് വാഹനം പെരിന്തൽമണ്ണയിൽ എത്തിയിരുന്നത്. ഏകദേശം 8 അടിയോളം ഉയരമുള്ള ഫയർ എഞ്ചിനാണ് വാഹനത്തിലുള്ളത്. ട്രോമാ കെയർ പ്രവർത്തകരാണ് വാഹനത്തിലുള്ള വഴിയൊരുക്കിയത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം വഴിയുള്ള റൂട്ട് ഒഴിവാക്കിക്കൊണ്ട് കരുവാരക്കുണ്ട് മലയോര പാതയിലൂടെ വാഹനം കടന്നുപോയത്. പലയിടങ്ങളിലും മരച്ചില്ലകളും മറ്റും വെട്ടിനീക്കിയാണ് വാഹനം കടന്നുപോകുന്നത്.
കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള ഫയർ എഞ്ചിന്റെ വാഹനമാണ് ഇപ്പോൾ ഈ ട്രോമാക്കെയറിന്റെ സഹായത്തോടു കൂടി ഇതിലെ കടന്നു പോകുന്നത്. ഇത് ഇന്നലെ ഒരു 4 മണിയോടുകൂടി പെരിന്തൽമണ്ണയിൽ നിന്ന് ഈ വാഹനം പോകുന്നു. ഇതിപ്പോൾ ബ്ലോക്ക് ആയതുകൊണ്ട് മേലാറ്റൂര് റെയിൽവേ ക്രോസിങ്ങിന്റെ ബുദ്ധിമുട്ടുണ്ടാവുകൊണ്ട് തുവ്വൂര് വഴി കെ കെ പാണ്ടിക്കാട് വഴിയാണ് പോണത്. ഇനി ഇത് കൊണ്ടോട്ടി എയർപോർട്ട് എത്തുന്നത് വരെ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വിവിധ യൂണിറ്റുകളുടെ സഹായത്തോട് കൂടിയിട്ടാണ് ഈ ഫയർ എഞ്ചിൻ പോകുന്നത്. ഇപ്പോൾ ഇത് മേലാറ്റൂരിൻ്റെത് കഴിഞ്ഞ് പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന്റെയും കരുവാരക്കുണ്ട് സ്റ്റേഷൻ യൂണിറ്റിന്റെയും മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെയും സഹായത്തോട് കൂടിയിട്ട് ഈ വാഹനം ഇന്ന് ഈ തുവ്വൂര് വഴി കെ കെ പാണ്ടിക്കാട് അങ്ങനെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്.